ഹായ് എവരിവൺ, എൻ്റെ പേര് jasmin. ഞാനൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനറാണ്. ഞാൻ BTech ആണ് പഠിച്ചത്. അതിന് ശേഷം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്തത്. ഇപ്പോൾ ഞാൻ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്നാണ്. ഈ ഒരു വീഡിയോ, ഇന്നത്തെ Day 1 എന്നുള്ള വീഡിയോ കവർ ചെയ്യുന്നത് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്താണ്, അതുപോലെ തന്നെ ബിസിനസ്സിന് എത്രത്തോളം സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് പ്രധാനമാണ്, Facebook Instagram Account ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇത് പ്രാക്ടിക്കൽ മെത്തേഡ് നമുക്ക് സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് ഞാൻ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങളുടെ ബ്രാൻഡ് വളർത്താനുള്ള കുറച്ച് ടിപ്സും ഈ വീഡിയോയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്താണ്? സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിട്ട്, അതായത് Facebook, Instagram, LinkedIn, Twitter, Threads, ഈ എല്ലാ പ്ലാറ്റ്ഫോംസിലൂടെയും നമ്മളൊരു വെബ്സൈറ്റിനെ പ്രൊമോട്ട് ചെയ്യാനെന്നുണ്ടെങ്കിൽ അതിനെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്ന് പറയുന്നു. ഈ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് രണ്ട് തരമായിട്ട് പ്രധാന വിഭാഗങ്ങളായി തരം തിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? ഒന്ന് ഓർഗാനിക് മാർക്കറ്റിംഗ് എന്നും രണ്ടാമത് പെയ്ഡ് മാർക്കറ്റിംഗ്. ഓർഗാനിക് മാർക്കറ്റിംഗിൽ ഒരു നമ്മൾ ഫ്രീ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ അതിന് എൻഗേജ്മെന്റ് കിട്ടുന്നു, റീച്ച് കിട്ടുന്നു. ഓർഗാനിക് ആയിട്ട് നമ്മൾ പേയ്മെന്റ് ഒന്നും കൊടുക്കാതെ കിട്ടുന്നതിനെ ഓർഗാനിക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നു. നമ്മൾ പേയ്മെന്റ് കൊടുത്ത് ഈ പ്ലാറ്റ്ഫോംസിലേക്ക് നമ്മൾ പേയ്മെന്റ് കൊടുത്ത് നമ്മൾ വെബ്സൈറ്റിലേക്ക് traffic, sales, leads, lead generation ഇതൊക്കെ ഒബ്ജക്റ്റീവ് ആക്കി വെച്ചിട്ട് നമ്മളൊരു ആഡ്സ് ഒക്കെ നമ്മൾ ആഡ്സ് റൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ പെയ്ഡ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗിന്റെ പ്രധാനം അത് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ കാലത്ത് എല്ലാവരും സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ബിസിനസ്സിനും സോഷ്യൽ മീഡിയ പ്രസൻസ് അത്യാവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ എല്ലാ ബിസിനസ്സും ഇന്നിപ്പോൾ ഒരുപാട് ബിസിനസ് ഇൻസ്റ്റഗ്രാം മാത്രം വെച്ചിട്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോടിക്കണക്കിന് ആളുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ ബിസിനസ്സിനൊരു ബ്രാൻഡ് അവയർനെസ് ഇതിലൂടെ കിട്ടുന്നു. പിന്നെ എൻഗേജ്മെന്റ്, കമ്മ്യൂണിറ്റി ബിൽഡിങ്, കസ്റ്റമേഴ്സിന്റെ ഒരു കമ്മ്യൂണിറ്റി തന്നെ ഇതിലുണ്ടാക്കുന്നു. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന്റെ എണ്ണം കൂട്ടാൻ നമുക്കിതിലൂടെ സാധിക്കുന്നു. ലീഡ് ജനറേഷൻ, അതുപോലെ സെയിൽസ്, ടാർഗറ്റഡ് ആഡ് ഓഡിയൻസിനെ നമുക്ക് ടാർഗറ്റ് ചെയ്തിട്ട് നമുക്കിതെല്ലാം കൂട്ടാനും ഈ ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിട്ട് സാധിക്കുന്നു. അപ്പോൾ നമുക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് എങ്ങനെ ഉണ്ടാക്കാം, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കുന്ന സ്റ്റെപ്സുകൾ അടങ്ങിയിട്ടുള്ള സ്ക്രീൻ റെക്കോർഡിംഗ് ക്ലാസ്സാണ് നെക്സ്റ്റ് നമ്മൾ. അപ്പോൾ ഇനി നെക്സ്റ്റ് വരുന്നത് ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്.
ഫേസ്ബുക്കിൽ ഇതുവരെ അക്കൗണ്ട് ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത് ഫേസ്ബുക്കിൽ ഒരു പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട്
ഫേസ്ബുക്കിൽ ഇതുവരെ അക്കൗണ്ടൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല.
അതിന് വേണ്ടിയിട്ട് പേര്, നെയിം, സർനെയിം, ബിസിനസ് നെയിം ഇവിടെ കൊടുക്കേണ്ടത്. നമ്മൾ പേഴ്സണൽ അക്കൗണ്ടാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് ഫില്ല് ചെയ്യുക, ജെൻഡർ, മൊബൈൽ നമ്പർ, ഇമെയിൽ IDയും ഫില്ല് ചെയ്തിട്ട് ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത് പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ എനിക്ക് ഓൾറെഡി ഒരു അക്കൗണ്ട് ഉള്ളത് കൊണ്ട് ഓൾറെഡി an account open ചെയ്ത്, എന്റെ ഓൾറെഡി ഉള്ള അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിൽ നമുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അക്കൗണ്ടിൽ പോയിട്ട് മുകളിലുള്ള 9 ബട്ടൺസ് ക്ലിക്ക് ചെയ്ത് ക്രിയേറ്റ് ന്യൂ പേജ് ക്ലിക്ക് ചെയ്യുക. ഇത് ഞാൻ നുമ്മ ക്യാമ്പസ് എന്നുള്ളൊരു പേജാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതൊരു ഓൺലൈൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. കാറ്റഗറി വരുന്നത് എഡ്യൂക്കേഷൻ. അതേപോലെ തന്നെ ബയോ നമ്മൾ ChatGPT വെച്ചിട്ട് ബയോ ഡിസ്ക്രിപ്ഷൻ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് പേജ് എന്നുള്ളത് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ക്രിയേറ്റ് പേജ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് സെക്ഷൻ വരുന്നത് നമ്മളുടെ ബിസിനസ്സിന്റെ വെബ്സൈറ്റ്, അതുപോലെ അഡ്രസ്സ്, ലൊക്കേഷൻ, ഹവേഴ്സ് ഇതെല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. Page name, category, bio add ചെയ്തതിന് ശേഷം ക്രിയേറ്റ് പേജ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്രൊഫൈൽ പിക്കും കവർ പേജുമാണ് നെക്സ്റ്റ് വരുന്ന സെക്ഷനിലുള്ളത്. പ്രൊഫൈൽ പിക്ക് ലോഗോ ആഡ് ചെയ്യുക. ഇവിടെ ഓൾറെഡി ക്യാൻവ യൂസ് ചെയ്ത് ഞാനൊരു ലോഗോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഇവിടെ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കവർ ഫോട്ടോയും ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാൻവയിൽ ക്രിയേറ്റ് ചെയ്യുക cover photo, Facebook cover page എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ടെംപ്ലേറ്റ്സ് കിട്ടും. അതിൽ നിന്നുമാണ് ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇത് അപ്ലോഡ് ചെയ്യുക.